ഹായ്.
ഹായ്. രാവിലെ തന്നെ എനിക്ക് എന്താണെന്നറിയത്തില്ല, രണ്ട് മൂന്നാഴ്ചയായിട്ട് പണി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയാണേ. എൻ്റെ ഒരു അരയ്ക്കുന്ന സാധനത്തിൻ്റെ ഗിയർ ഷാഫ്റ്റ് പൊട്ടിപ്പോയി, ഇനി അത് വരണം. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിന് എന്തോ പറ്റി, അതുകൊണ്ടൊന്നും പ്രിൻ്റ് എടുക്കാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാനിത് അഡ്രസ്സൊക്കെ ഇങ്ങനെ രാവിലെ തന്നെ കുത്തിയിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നാന്നറിയത്തില്ല, ഇങ്ങനെ തീരുമ്പോൾ തീരുമ്പോൾ പണി തരാൻ ഞാനെന്താ കർത്താവെ കുപ്പിന്ന് വന്ന ഭൂതമാണോന്ന്. അതാണിപ്പം എൻ്റെ അവസ്ഥ. അപ്പം അതുകൊണ്ട് പണികളൊക്കെ ഉണ്ടല്ലോ, നമുക്കിങ്ങനെ ഓർഡറിൽ പൊക്കോണ്ടിരുന്ന സാധനങ്ങളൊക്കെ ഇങ്ങനെ പകുതിക്ക് വെച്ച് പെൻഡിങ് ആകുമ്പോഴേ ഭയങ്കര ബുദ്ധിമുട്ട്. എല്ലാവർക്കും ഉണ്ടെന്ന് തോന്നുന്നില്ലേ? പിന്നെ കുഴപ്പമില്ല, എല്ലാ ദിവസവും ദുഃഖവെള്ളിയാഴ്ച ആവില്ലല്ലോ, ഈസ്റ്ററും വരും, അതുകൊണ്ട് കുഴപ്പമില്ല. ഇതൊക്കെ ചെറുത് നോക്കാം നമുക്ക് എങ്ങനെയാവുന്നത്. രാവിലെ കുറേ പരിപാടികളുണ്ട്. അപ്പം രാവിലെ ഇനി പ്രിൻ്റ് എടുക്കാനുള്ളവരുടെ എല്ലാ അഡ്രസ്സെല്ലാം കൈകൊണ്ട് എഴുതണം. പ്രിൻ്റ് എടുക്കുവാൻ എളുപ്പമുണ്ടായിരുന്നു. അപ്പം അപ്പം എന്താ, ഇന്നലെ രാത്രി നെല്ലിക്ക വരട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ചൂടാറിട്ട് നമുക്ക് അത് കുപ്പിയിലാക്കണം. അപ്പം അങ്ങനത്തെ കുറേ പരിപാടികളുണ്ട്. അപ്പം ഞാൻ എല്ലാ പരിപാടിയായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതൊക്കെ ഒന്ന് തീർക്കട്ടെ, എന്നിട്ട് വേണം എന്ത് നമുക്കിതൊക്കെ പാക്ക് ചെയ്യാൻ. അപ്പം ഞാൻ ഇതൊന്ന് തീർത്തേച്ച് വന്നേച്ച് നിങ്ങളെ നെല്ലിക്ക കാണിക്കാം കേട്ടോ. ബൈ.